നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
അഗളിയിൽ വീണ്ടും വൻ കഞ്ചാവ് ചെടി വേട്ട. എൺപത്തൊന്ന് തടങ്ങളിൽ നിന്നായി അറുന്നൂറ്റിനാല് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. അഗളി മേഖലയിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ അട്ടപ്പാടി ട്രൈബൽ താലൂക്കിൽ പാടവയൽ വില്ലേജിൽ മുരുകള ഊരിൽ നിന്നും ഉദ്ദേശം രണ്ടര കിലോമീറ്റർ തെക്കുമാറി സത്യക്കൽ പാറയുടെ മലയിടുക്കുകളിൽ നിന്നായി എൺപത്തൊന്ന് തടങ്ങളിലായി ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ പ്രായമുള്ള പല വലുപ്പത്തിലുള്ള അറുന്നൂറ്റിനാല് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. വിപണിയിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം മൂല്യമുള്ളതാണ് ഈ ചെടികൾ. എക്സൈസ് ഇൻസ്പെക്ടർ അശ്വിൻ കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ assistant excise inspector Sumesh P S, assistant excise inspector grade Jayarajan E, Praveen, preventive officer ഗ്രേഡായ പ്രമോദ്, പ്രത്യുഷ്, നൗഫൽ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ പ്രദീപ്, ലക്ഷ്മണൻ, ഭോജൻ, സുധീഷ് കുമാർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസറായ ഷീജ, ഫോറസ്റ്റ് ഓഫീസർമാരായ ഗായത്രി, കവിത, കാളിയമ്മ, കാളിമുത്തു എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ ഒരു മാസക്കാലമായി മേൽപ്പടി പ്രദേശങ്ങൾ എക്സൈസ് നിരീക്ഷണത്തിൽ ആയിരുന്നു. തുടർന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പുലർച്ചെ ആറു മണിയോടെ വനം വകുപ്പിന്റെ കൂടി സഹായത്തോടെ ആരംഭിച്ച റെയ്ഡിൽ അറുന്നൂറ്റിനാല് കഞ്ചാവ് ചെടികളാണ് കണ്ടെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് അഗളി excise range office N D P S നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിയായി ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. സമീപകാലത്തെ ഏറ്റവും വലിയ വേട്ടയാണ് ഇത്. കഴിഞ്ഞ മാസം അഗളി റേഞ്ച് നാനൂറ്റി മുപ്പത്താറ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കേസിൽ അന്വേഷണം ഊർജിതമാക്കുമെന്നും സമാന കേസുകളിൽ ഉൾപ്പെട്ടവരെ നിരീക്ഷിച്ചു വരികയാണെന്നും കൂടുതൽ പ്രദേശങ്ങളിൽ സമാന രീതിയിലുള്ള പരിശോധനകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും deputy excise commissioner V Robert അറിയിച്ചു. വളരെ കഷ്ടപ്പെട്ടും വളരെ സാഹസികവുമായാണ് കഞ്ചാവ് ചെടികൾ കണ്ടുപിടിച്ച് നശിപ്പിച്ചത്.